എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, ഞാൻ നമ്മുടെ അനിൽ മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഏകദേശം എല്ലാ വീഡിയോകളും കാണുന്ന ഒരാളാണ്. വളരെ ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകളുണ്ട്. അദ്ദേഹം എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോയെക്കുറിച്ചാണ്. അതിൽ നമ്മൾ പലരും അനുഭവസ്ഥരാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് പറയണം, അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് എനിക്കും തോന്നിയത്. അതായത് കേന്ദ്ര ഏജൻസിയായ നബാർഡിൻ്റെ കണക്ക് പ്രകാരം പത്ത് ലക്ഷം കുടുംബങ്ങൾ ഇന്ന് കടക്കെണിയിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അതിന് പ്രധാനമായ കാരണം ആഡംബര കല്യാണം, ആഡംബര വാഹനം വാങ്ങൽ, വീട് വയ്ക്കൽ, അങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. ഞാനും എനിക്കും പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരു വീട് ലഭിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് തുക ലഭിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നൊക്കെ തന്നെ തുകയൊക്കെ പാസ്സാക്കി കിട്ടുകയും പഞ്ചായത്തിൽ നിന്ന് ഇനി പ്രത്യേകിച്ച് തുകയൊന്നും കിട്ടാനില്ല. പക്ഷേ എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് വളരെ താണ ഒരു പ്രദേശമായിരുന്നു. അപ്പം നമ്മുടെ അവർ തന്ന കാശ് നമുക്ക് തികയാതെ വരികയും അപ്പം ഞാൻ അപ്പം ഞാനും കടം വാങ്ങി തന്നെയാണ് വീട് വെച്ചത്. അങ്ങനെ ഒരു കടക്കെണിയിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇനി ആ കടം എങ്ങനെ വീട്ടാം എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ ഈ വീട് ലീസിന് കൊടുക്കണോ വിൽക്കണോ എന്നുള്ള സ്ഥിതിയിൽ തന്നെയാണ് പോകുന്നത്. എനിക്കും നമ്മുടെ കേരള ഗവൺമെൻറ്റിനോട് അല്ലെങ്കിൽ ഒരഭ്യർത്ഥന ജനപ്രതിനിധികളോടൊക്കെ ഉള്ളത് എന്ന് പറയുന്നത്, ഈ നാല് ലക്ഷം എന്നുള്ളത് മാറ്റി ഒരു ആറോ ഏഴോ ഒക്കെ ജനങ്ങൾക്ക് കൊടുത്താൽ അവർക്കൊരു ഉപകാരപ്രദമാകും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇന്നത്തെ സാധനങ്ങളുടെ വിലയും മറ്റുമൊക്കെ കൊണ്ട് കാര്യം ആ തുക കൊണ്ടൊന്നുമാകില്ല നാല് ലക്ഷം കൊണ്ട്. അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ് ഞാൻ. കാര്യം ആ കിട്ടുന്നതിനെ ഒരിക്കലും കുറച്ച് കണ്ടുകൊണ്ടോ ഒന്നുമല്ല പറയുന്നത്, അതൊരു സഹായം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് പലരും എങ്ങും എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. എനിക്കും എങ്ങും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കടത്തിൽ തന്നെയാണ്. ഒത്തിരി വാടക കൊടുക്കാൻ കഴിയാണ്ടാണ്, വാടകയും കൊടുക്കണം വീട് പണിയും ചെയ്യണം എന്നുള്ള സ്ഥിതിയിൽ ആണ് ഞങ്ങളും പെട്ടെന്ന് ഇച്ചിരി പണിയൊക്കെ തീർത്തിട്ട് വീട്ടിൽ കയറിയത്. ഇപ്പോൾ ഇവിടെ കടത്തിൽ നമുക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഈ അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്. കാര്യം കടം കൊണ്ട് തന്നെയാണ് മിക്കവാറും പേരും ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ എനിക്ക് ഇത് കാണുന്നവരോട് പറയാനുള്ളത് എന്ന് പറയുന്നത്, കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ പദ്ധതി കിട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാശില്ലാതെ നമ്മളിതിന് ഇറങ്ങി പുറപ്പെടുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമേ ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ നാല് എന്നുള്ളതൊരു ആറോ ഏഴോ ഒക്കെ ആയാൽ എങ്കിലും പ്രശ്നങ്ങൾ തീരുന്നില്ല, എങ്കിലും ഒരു പരിധിവരെ സഹായമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എല്ലാ ഭൂരിഭാഗം പേരും പലതും ബിസിനസ്, ചെറുകിട ബിസിനസ്സും ഒക്കെ ചെയ്ത് കടക്കെണിയിലായവരുണ്ട്. എല്ലാവരും കടത്തിൽ തന്നെയാണ്. ഞാൻ അപ്പോൾ എൻ്റെ ഒരു ചെറിയ അനുഭവം നിങ്ങളുമായി പങ്കുവച്ചു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരു ശുഭരാത്രി.